വയനാട്ടിലെ ലാൻഡ് സ്ലൈഡിൽപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് തൻ്റെ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് ഭാവന എന്ന് പറയുന്ന സ്ത്രീയും പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡും മുന്നോട്ട് വന്ന നമ്മളെല്ലാവരും കണ്ടതാണ്. ആ പോസ്റ്റിൻ്റെ അടിയിൽ നമ്മുടെ ഇവിടുത്തെ കുറേ തലമൂത്ത പൊടി വാവകൾ വന്നിട്ട് എനിക്ക് പാല് വേണം, എനിക്ക് പാല് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന ഓരോ അപ്പാപ്പൻ വാവകളെ ഇപ്പോൾ ഓരോരുത്തർ പോയി പാല് കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ജോർജേട്ടൻ പാല് കുടിച്ച് സുന്ദരക്കുട്ടപ്പനായി വയറൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന കാര്യം നിങ്ങൾ നേരത്തെ കണ്ടതാണല്ലോ. അന്ന് നെഗറ്റീവ് കമന്റ് ഇട്ട കുറേ അപ്പാപ്പൻ വാവകൾ എനിക്ക് നിങ്ങൾ മാപ്പ് തരണം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട് ഗൈസ്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്.
അച്ചടാ, വാവയ്ക്ക് അബദ്ധത്തിൽ പറ്റിയതാണോ? നമ്മുടെ ഈ അപ്പാപ്പൻ വാവയുടെ പേര് ബാബുരാജ് എന്നാണ് കേട്ടോ. നമ്മുടെ ബാബുരാജ് വാവയ്ക്ക് പറ്റിയ അബദ്ധം എന്താണ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് ഗൈസ് ആ ഒരു കമന്റ്. ഇവന്റെ വൈഫ് ജേഴ്സി പശുവാണോ? നമ്മുടെ ബാബുരാജ് വാവയ്ക്ക് അബദ്ധത്തിൽ പറ്റിയ കമന്റ് ആണ് ഗൈസ് ഇത്. വൈഫ് ജേഴ്സി പശു ആണോ എന്നൊക്കെയാണ് ചോദിച്ചേക്കുന്നത്. ജേഴ്സി പശുവിന്റെ അകടിന്റെ വലിപ്പമൊക്കെ നമ്മുടെ വാവയ്ക്ക് നല്ല നല്ല തിട്ടമുണ്ട് കേട്ടോ. വീട്ടിൽ കുറെ ജേഴ്സി പശു ഉണ്ടെന്ന് തോന്നുന്നില്ല.
അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പ് തന്നെ പറയുക, അല്ലെങ്കിൽ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയുക, എന്താ ഞാൻ ചെയ്യുക, എനിക്കതല്ല യാതൊരു നിവൃത്തിയുണ്ടില്ല.
നല്ലപോലെ കിട്ടിയെന്ന് തോന്നല്ലോ അണ്ണേ. എത്ര ലിറ്റർ പാല് കുടിച്ച്? അത് മാപ്പൊക്കെ പറയുന്നുണ്ടല്ലോ, നല്ല കാര്യം. നാട്ടുകാരെല്ലാം കൂടെ വന്ന് കുറെ പാല് കൂപ്പിച്ചെന്നാ തോന്നുന്നു കേട്ടോ.
ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏഹ് എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞാണ്.
ആഹാ, നമ്മുടെ വാവയ്ക്ക് മക്കളൊക്കെ ഉണ്ട് കേട്ടാ. ഈ മാതിരി സാധനങ്ങൾക്ക് ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉള്ള ഫോണ്, ആൻഡ്രോയിഡ് ഫോണ് മേടിച്ചു കൊടുക്കാൻ നിന്നെയൊക്കെ വേണം ആദ്യം അടിക്കാൻ. അരി ഏതാ പറയാന്ന് പോലും അറിയാത്ത ഈ ടീമൊക്കെ ഫേസ്ബുക്കിൽ കയറി എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയാന്നാണ് ഓരോരുത്തന്മാരുടെ വിചാരം.
പിന്നെ അന്ന് ആ ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളുണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാൽ കൊടുക്കുന്നില്ല പോസ്റ്റ് വന്നപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല, ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാൻ അതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാനും.
അപ്പാപ്പോ ഏത് പോസ്റ്റ് ആണെങ്കിലും ഇമ്മാതിരി വീട്ടിലിരിക്കുന്ന മക്കളെ പറയിപ്പിക്കുന്ന തെമ്മാടിത്തരം കടയാടിത്തരം പറയാൻ പാടുണ്ടോ?
എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല.
എന്തായാലും ഇപ്പം നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. ഉം സന്തോഷമായില്ലേ? ഈ സോഷ്യൽ മീഡിയ കയറി ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന, ഇമ്മാതിരി കൊണച്ച ഡയലോഗ് അടിക്കുന്ന എല്ലാ അപ്പാപ്പൻ തെണ്ടികൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ.
ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഏഹ് ഞാൻ എല്ലാത്തിനും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാണ്. പക്ഷെ അതിൻ്റെ യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് തന്നെ ഞാൻ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ്. കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. ഏഹ് അതുകൊണ്ടാണ് മാപ്പ് മാപ്പ് എല്ലാവരും.
പണ്ട് നമ്മൾ കുട്ടികളായിട്ടിരിക്കുന്ന സമയത്ത് മുതിർന്നവർ വന്ന് നമ്മുടെ അടുത്ത് പറയുമായിരുന്നു, നിനക്കൊക്കെ ഇനി എന്നാടാ ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നതെന്ന്. എന്തായാലും തിരിച്ചറിവ് ഉണ്ടാവാൻ പ്രായം ഒരു പ്രശ്നമേ അല്ലെന്ന് നമ്മുടെ ബാബു ചേട്ടൻ തെളിയിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല കാര്യം. അണ്ണൻ മാപ്പ് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ അധികം ഒന്നും പറയുന്നില്ല. ഇച്ചിരി വൈകിട്ടാണെങ്കിലും അണ്ണനെ തിരിച്ചറിവ് ഉണ്ടായല്ലോ. അറ്റ്ലീസ്റ്റ് ഈ മാപ്പ് വീഡിയോ എങ്കിലും ഇടാൻ തോന്നിയല്ലോ, വലിയ കാര്യം. വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് മനസ്സിലായി. എന്തായാലും മാപ്പ് വീഡിയോ കൊണ്ട് ആൾക്കാർ ക്ഷമിക്കുന്നെങ്കിൽ ക്ഷമിച്ചോട്ടെ. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല അണ്ണാ. കഴിഞ്ഞില്ല ഗൈസ്, ഇനി അടുത്ത അപ്പാപ്പനെ നമുക്ക് പരിചയപ്പെടാം. ഓഹ്, അത് ഇച്ചിരി ഹൊറിബിളാണ് കേട്ടോ. സാൻ റിയാക്ട് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ചേട്ടൻ ഇട്ട ഒരു വീഡിയോ ആണ്. അതിനകത്ത് പുള്ളിക്കാരൻ്റെ ഒരു കുറച്ച് ന്യൂസ് കട്ടിങ്സ് വെക്കുന്നുണ്ട്. അതിനകത്ത് നിറഞ്ഞ ന്യൂസാണ് കേട്ടോ. എന്തായാലും ആ ന്യൂസ് ഞാൻ ഇവിടെ ഒന്ന് പറയാം. സാമൂഹിക മാധ്യമങ്ങളിൽ വിദ്വേഷ കമന്റിട്ട ആളെ വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പി. എടാ, ഈ വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. വേണമെങ്കിൽ ചെവള നോക്കി രണ്ട് പൊട്ടീര് പൊട്ടിച്ചു, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ വീട്ടിൽ കയറി വെട്ടുന്ന ഇച്ചിരി കൂടിപ്പോയില്ലയോ. പക്ഷേ ഈ വെട്ടിയന്മാരെ നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല ഗൈസ്. കാര്യം വെച്ചാൽ ഓരോരുത്തന്മാരുടെ കമന്റ് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ അണ്ണാക്കി പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കാൻ തോന്നും. അമ്മാതിരി കമന്റാണ് ഇടുന്നത്. ചേനായി കുഞ്ഞിറബത്ത് മിത്തൽ ചന്ദ്രൻ അമ്പത്തഞ്ച് വയസ്സ് പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചു. എടാ, എനിക്കതല്ലേ മനസ്സിലാവാത്തത്, ഈ അമ്പത് വയസ്സ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ നാട്ടിലുള്ള ഫേസ്ബുക്ക് അമ്മാവന്മാർക്കൊക്കെ ബോഡിയിൽ വല്ല കഴപ്പിന്റെ ഹോർമോണും കൂടുവോ? എനിക്കൊരു ഡൗട്ട് ഇല്ലാതെയുമില്ല. ഈ അപ്പാപ്പന്മാരെ കൊണ്ട് ഫേസ്ബുക്ക് തുറക്കാൻ പറ്റത്ത അമ്മാതിരി അപരാധമാണ് ഈ കടയാടി മക്കൾ ഇതിനകത്തിരുന്ന് പറയുന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു പോസ്റ്റിനല്ല, ഫേസ്ബുക്കിൽ ഏത് പോസ്റ്റ് ഇട്ടാലും ഈ തന്തയില്ലാത്ത കമന്റാണ് ഇവന്മാർ വന്നിടുന്നത്. പ്രൊഫൈൽ ഇട്ട് നോക്കുമ്പോഴത്തേക്ക് അപ്പാവന്മാരായിരിക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങളെല്ലാം പോസ്റ്റ് ഇട്ടാ എന്തുണ്ട് മോളെ, you are so beautiful, നിന്നെ കിട്ടുമോ എന്നുള്ള രീതിയിലൊക്കെ ഇരുന്ന് കൊണച്ച കമന്റാണ് ഇടുന്നത്. രണ്ട് കൈകൾക്കാണ് പരിക്കേറ്റത്. തെങ്ങുകയറ്റ തൊഴിലാളിയായ ചന്ദ്രന് പ്രാണാർത്ഥം പ്രാണരക്ഷാർത്ഥം കത്തി വീശിയതോടെ ആക്രമികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അണ്ണൻ തെങ്ങേറ്റ തൊഴിലാളിയാണ് ഗൈസ്. എടാ, എനിക്ക് തോന്നുന്ന എൻ്റെ ബലമായ സംശയം എന്താണെന്ന് വെച്ചാൽ യവൻ തെങ്ങിന്റെ മേളിൽ കയറി ഇരുന്ന് വെണ്ടയിട്ടാട്ടി നാട്ടിലെ പെണ്ണുങ്ങളെ കാണിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു കമന്റ് കൂടെ നാട്ടുകാർ കേട്ടപ്പോഴത്തേക്ക് ഈ ഒരു അവസരം മുതലാക്കി കയറി പണിഞ്ഞതാണ്. അല്ലാതെ ആരും കമന്റ് ഇട്ടതിന്റെ പേരിൽ അങ്ങനെ വീട്ടിൽ കയറി ചുമ്മാ അങ്ങ് വെട്ടത്തൊന്നുമില്ല. വേണേ രണ്ട് പൊട്ടിയെ കൊടുത്ത് വിടുമായിരിക്കും. വെട്ടണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. അമ്മാതിരി തോന്നിയ മാസം അണ്ണൻ കാണിച്ചിട്ടുണ്ടായിരിക്കും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങൾ എടവരാട് സ്വദേശി ഇട്ട പോസ്റ്റിന് താഴെ വിദ്വേഷമുണ്ടാക്കുന്ന അഭിപ്രായം രേഖപ്പെടുത്തിയതിന് മുസ്ലിം മുസ്ലിം യൂത്ത് ലീഗ് ശാഖ കമ്മിറ്റിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം ചന്ദ്രന്റെ പേരിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരുന്നു. അപ്പൊ ഓൾറെഡി അണ്ണന്റെ പേരിൽ കേസൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷെ ഇവന്മാർക്കൊക്കെ നല്ല രീതിയിൽ അറിയാം ഈ കേസൊന്നും നിൽക്കൂല, ഈ പോലീസുകാർ ഒരു കിണയും ചെയ്യത്തില്ല, നല്ല വൃത്തിക്കറിയാം. അതാണ് ഈ മാതിരി തൊലിഞ്ഞ കമന്റുമായിട്ട് വരുന്നത്. പോലീസിന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ലെങ്കിലും ഇപ്പൊ ഒരു കാര്യം മനസ്സിലായല്ലോ, ഇമാതിരി തന്തയില്ലാത്ത കമന്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കയറി പണിയുമെന്ന് മനസ്സിലായല്ലോ. ഇനിയെങ്കിലും ഇമാതിരി കമന്റുമായിട്ട് വരുന്ന അപ്പാപ്പന്മാരൊന്ന് ആലോചിച്ചോ, ചുക്കാമണി പിള്ളേർ കട്ട് ചെയ്തോണ്ട് പോകും. പിന്നെ ട്യൂബും പൊക്കി പിടിച്ചോണ്ട് നടക്കേണ്ടി വരും, ഓർത്തു. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ റിജോ പോൾ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരന്റെ ഒരു കമന്റ്, പുള്ളിയുടെ പേര് ഉപയോഗിച്ച് വേറൊരാൾ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി അന്നൂസ് ഫുട്പാത്ത് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ വീടിൻ്റെ അടിയിൽ പോയിട്ട് ഒരുമാതിരി തോന്നി മാസം ചെറ്റ Comment ഇട്ടിട്ട് എല്ലാവരും കൂടെ ഈ പാവപ്പെട്ടവനെ പിടിച്ച് ഏറിക്കയറ്റി. ഞാനും അതിനകത്തൊരു പാർട്ടായിട്ടുണ്ട്. നമ്മളത് നമ്മുടെ തെറ്റ് തിരുത്തി നമ്മളൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന അന്നൂസ് ഫുട്പാത്തിലെ അന്നു ചേച്ചിയാണ് ഈ Comment പ്രചരിപ്പിച്ചത്, പബ്ലിക്കാക്കിയത്. അന്നേരം അതിനകത്ത് പെട്ടുപോയൊരു മനുഷ്യനാണ് ആ നിൽക്കുന്നത്. പുള്ളിക്കാരൻ്റെ പേര് റിജോ പോൾ എന്നാണ്. ആ കമൻറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് അവിടെ വെക്കുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഇയാളെ ന്യായീകരിച്ച് ചേച്ചി വന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ നിരപരാധിയാണ്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, സോറി എന്നൊക്കെ പറഞ്ഞ് ആണ് ചേച്ചി ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഏകദേശം എത്ര എഴുപത്താറായിരം പേരെങ്ങാണ്ടാണ് കണ്ടിട്ടുള്ളത്. ഈ സോറിയൊക്കെ പറഞ്ഞ് ചേച്ചി വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും ചേച്ചിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുവാണെങ്കിൽ ആ പഴയ കമൻറ്റിൻ്റെ റീല് ദാണ്ടെ അതുപോലെ തന്നെ ഇവിടെ കിടപ്പുണ്ട്. അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല. അത് ഏകദേശം നാല് ലക്ഷത്തി ഇരുപതിനായിരം പേര് ഇതുവരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ കണ്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം നാല് ലക്ഷത്തി പതിനാലായിരം പേരായിരുന്നു അത് കണ്ടത്. ഒരൊറ്റ ദിവസം കൊണ്ട് ആറായിരം പേര് കണ്ടിട്ടുണ്ട്. ചേച്ചി ഒരുമാതിരി ഊക്കലും ഊമ്പിക്കലും കൂടെ ഒരുമിച്ച് ചെയ്യില്ലേ? നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയാൽ സമ്മതിച്ചു, അത് യൂട്യൂബേഴ്സ് ഏറ്റുപിടിച്ചു. ഞങ്ങളടക്കമുള്ളവർക്ക് ആ ഒരു അബദ്ധത്തെ തുടർന്ന് ഞങ്ങൾക്കും അബദ്ധം പറ്റി, ഞങ്ങൾ ആ തെറ്റ് തീർത്ത് ഞങ്ങൾ അതിൻ്റെ വീഡിയോയും ചെയ്ത് ഞങ്ങൾ ചെയ്ത വീഡിയോ എല്ലാം ഡിലീറ്റും ചെയ്ത് കളഞ്ഞ്. എന്നിട്ടും ഇവർ ഈ വീഡിയോ ഇതിനകത്ത് ഇട്ടേക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചേച്ചി നോക്കിയപ്പോൾ എന്തുവാ, ആ വീഡിയോയ്ക്ക് വ്യൂസ് വ്യൂവർഷിപ്പ് കയറുന്നുണ്ട്, എന്നാൽ പിന്നെ കയറിക്കോട്ടെന്ന് വിചാരിച്ചാണ്. നിങ്ങൾ ചെയ്ത പ്രവൃത്തി തെറ്റാണെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ആദ്യം ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളാം. പിന്നെയും പിന്നെയും ആൾക്കാരിലോട്ട് തെറ്റിദ്ധാരണ പരത്തിക്കാതെ. ഈ മേളിൽ പ്ലേ ചെയ്തേക്കുന്ന ഈ വീഡിയോ ആരും കാണ കാണത്തില്ല, മറ്റേ വീഡിയോ ആയിരിക്കും ആ കൂടുതൽ ആൾക്കാർ കാണുന്നത്. പിന്നെയും പുള്ളിക്കാരനെ ഏറി കയറ്റിക്കൊണ്ടിരിക്കുകയല്ലയോ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഉപദേശവും ഊമ്പിക്കലും കൂടെ ഒരുമിച്ച് വേണ്ട ചേച്ചി, ഏതെങ്കിലും ഒന്ന് ചെയ്യും. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ശരി, എങ്കിൽ ബൈ.